MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയുന്നത് ശനിഗ്രഹം വക്രഗതിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായി അനുഭവിച്ചു വരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും പെട്ടെന്ന് വളരെ നല്ല മാറ്റങ്ങൾ ഈ കാരണത്താൽ വന്നു ചേരുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ്. ശനിയുടെ വക്രഗതി സഞ്ചാരം ഏകദേശം അഞ്ച് മാസക്കാലത്തോളം നിലനിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം അവസാനം വരെ ശനിയുടെ വക്രഗതിയിലൂടെയുള്ള സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കും. ഈ വക്രഗതി സഞ്ചാരത്തിലൂടെ ഗുണമേന്മയും ആശ്വാസവും ലഭിക്കുന്ന ചില രാശിക്കാരുണ്ട്. ഇവർക്ക് ശനിയുടെ ഈ വക്രഗതി സഞ്ചാരം വളരെ നല്ല മാറ്റങ്ങൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നൽകുന്നതാണ്. സാധാരണ ശനി സഞ്ചരിക്കുന്നതിനേക്കാൾ വളരെ ശക്തിമത്തായ സഞ്ചാരമായിരിക്കും ശനി വക്രഗതിയിലൂടെ സഞ്ചരിക്കുന്ന ഈ സമയം. ഏകദേശം നൂറ്റി മുപ്പത്തി ഒൻപത് ദിനങ്ങൾ ഇവർക്ക് ഗുണമേന്മയുടേതായിരിക്കും. മിഥുനം രാശിക്കാർക്ക് ഈ വക്രഗതി സഞ്ചാരം വളരെയേറെ നല്ല മാറ്റങ്ങളെ കൊടുക്കുന്നതാണ്. മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്ര ജാതർക്കാണ് ഇത് ബാധകമാവുക. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലൂടെ ഇവർക്ക് വളരെ ഏറെ മുന്നേറ്റം ലഭിക്കുകയും പ്രമോഷൻ പോലുള്ളവ ഈ സമയത്ത് ലഭിക്കുന്നതും ആണ്. കൃഷി, ബിസിനസ് എന്നീ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വക്രഗതി സഞ്ചാരം വമ്പിച്ച സാമ്പത്തിക ലാഭം ഇവർക്ക് നേടിക്കൊടുക്കുന്നതാണ്. കർമ്മരംഗം കൂടുതൽ പുഷ്ടിപ്പെടുകയും ഇത് ഇവർക്ക് ജീവിതത്തിൽ പല സുഖ സൗകര്യങ്ങളും നേടിക്കൊടുക്കുകയും ചെയ്യുന്നതാണ്.
സർക്കാർ ജോലിക്കാർക്കും ഈ സമയത്ത് ഉദ്യോഗക്കയറ്റത്തിന് സാധ്യത കൂടുതലാണ്. നല്ലൊരു തൊഴിൽ തേടി നടന്നിരുന്ന മിഥുനക്കൂറുകാർക്ക് ഈ സമയത്ത് തീർച്ചയായും ലഭിച്ചിരിക്കും. ഇവർ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യത്തിൽ മാത്രമാണ്. തങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ മാത്രം കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അടുത്തതായി പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടക കൂറുകാർക്ക് ഈ വക്രഗതി സഞ്ചാരം വളരെ നല്ല ഫലങ്ങൾ തന്നെ നൽകുന്നതാണ്. ഏറെ നാളായി അവിവാഹിതരായി തുടരുന്നവർക്ക് വിവാഹം നടക്കുകയും നല്ല ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുകയും ചെയ്യും. ദമ്പതികൾക്കും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാതെ ലാഭവിഹിതം ലഭിക്കും. അതുപോലെ തന്നെ പല വഴികളിലൂടെ പ്രതീക്ഷിക്കാതെ പണം കൈകളിൽ വന്നു ചേരും. അതോടൊപ്പം തന്നെ പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് വന്നു ചേരും. കുടുംബാംഗങ്ങൾക്കൊപ്പം തീർത്ഥയാത്ര പോകാനും ഉല്ലാസയാത്ര പോകാനും ഇതിലൂടെ മനസ്സിന് സന്തോഷം കൈവരിക്കാനും ഈ സമയത്ത് ഇവർക്ക് കഴിയും. അതുപോലെ ഇവരുടെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും സാധ്യത കൂടുതലാണ്. ദമ്പതികൾ പരസ്പര സഹകരണത്തോടെ പരസ്പര വിശ്വാസത്തോടെ ജീവിക്കാൻ ഈ സമയത്ത് താൽപ്പര്യം കാണിക്കും. അതുപോലെ ഇവരുടെ മനസ്സിനെ അലട്ടിയിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ ഈ സമയത്ത് മാറി വരുന്നതുമാണ്. മാനസികമായി ഇവരെ അലട്ടിയിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. ഇനി ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മകരം രാശിക്കാർക്ക് ശനിയുടെ വക്രഗതി സഞ്ചാരം പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നൽകും. ജോലിയിൽ പ്രതീക്ഷിക്കാത്ത സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. കുറച്ചു നാളായി ആഗ്രഹിച്ചിരുന്ന ട്രാൻസ്ഫർ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തന്നെ ഈ സമയം ലഭിക്കുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. കാരണം വിദേശത്ത് പോയി പഠിക്കാനും മറ്റും അവസരങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനും ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും ഈ സമയം വളരെ അനുകൂലമാണ്. സന്താനങ്ങൾ വഴി ശുഭവാർത്ത കേൾക്കാനും ഇടയുണ്ട്. എല്ലായ്പ്പോഴും ഭാഗ്യം കൂടെയുണ്ട് എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാവുകയും ഇത് ഇവരുടെ മനസ്സിന് കരുത്ത് പകരുന്നതുമാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളും ഈ സമയം ഇവർക്ക് ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന ചില നല്ല വാർത്തകൾ ഈ സമയത്ത് ഇവർ ശ്രവിക്കാൻ ഇടവരും. ഈ പറഞ്ഞ ശനിയുടെ വക്രഗതിയിലൂടെയുള്ള സഞ്ചാരം ഏകദേശം നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസത്തോളം മീനം രാശിയിൽ നടക്കും. മേൽപ്പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും മേൽപ്പറഞ്ഞതുപോലെയുള്ള ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം നാം ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ജാതകത്തിൽ ശനി നിൽക്കുന്ന രാശിയുടെ ബലാബലത്തിനനുസരിച്ച് ഫലങ്ങൾക്ക് ഏറ്റക്കുറച്ചിൽ കാണപ്പെട്ടേക്കാം. എങ്കിലും ഒരു പരിധിവരെ ഈ പറഞ്ഞ ഫലങ്ങൾ ഈ മൂന്ന് രാശിക്കാർക്കും അനുഭവത്തിൽ വരുന്നതായിരിക്കും. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.